കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട കേസുകളിൽ ED അന്വേഷണവുമായി സഹകരിക്കണമെന്ന് സംസ്ഥാനങ്ങളോട് സുപ്രീംകോടതി. അനധികൃത ഖനനവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് സർക്കാരിനെതിരായ ED ഹർജി പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ പരാമർശം. റിട്ട് ഹർജി നൽകിയത് എന്തടിസ്ഥാനത്തിലെന്നും തമിഴ്നാടിനോട് ക്ഷമിക്കണം തമിഴ്നാടിനോട് സുപ്രീം കോടതി ചോദിച്ചു.
കള്ളപ്പണ ഇടപാട് കേസിൽ തമിഴ്നാട്ടിലെ അഞ്ച് ജില്ലാ കളക്ടർമാർക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകിയിരുന്നു. നവംബർ പതിനേഴിനാണ് ED നോട്ടീസ് നൽകിയത്. അനധികൃത മണൽ ഖനനവുമായി ബന്ധപ്പെട്ട കേസിലായിരുന്നു നടപടി. നോട്ടീസിനെതിരെ തമിഴ്നാട് സർക്കാരും ജില്ലാ കളക്ടർമാരും ചേർന്ന് മദ്രാസ് ഹൈക്കോടതിയിൽ റിട്ട് ഹർജി സമർപ്പിച്ചു. ഹർജിയെ തുടർന്ന് ED നോട്ടീസ് കോടതി സ്റ്റേ ചെയ്തു. ഇതിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. അപ്പീൽ പരിഗണിക്കവെയാണ് തമിഴ്നാട് സർക്കാരിന്റെ നിലപാടിനെതിരെ സുപ്രീം കോടതി വിമർശനമുന്നയിച്ചത്. കള്ളപ്പണ അന്വേഷണ നടപടികളുമായി സർക്കാർ ഉദ്യോഗസ്ഥർ സഹകരിക്കണമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. എന്തടിസ്ഥാനത്തിലാണ് റിട്ട് ഹർജി നൽകിയതെന്ന് വ്യക്തമാക്കാനും സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. അന്വേഷണത്തെ ഭയപ്പെടുന്നത് എന്തിനെന്ന ചോദ്യവും സുപ്രീം കോടതി ഉന്നയിച്ചു. കേസിൽ സാക്ഷികളായാണ് ജില്ലാ കളക്ടർമാരെ വിളിപ്പിച്ചതെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സുപ്രീം കോടതിയിൽ വ്യക്തമാക്കി. കോടതിയുടെ സാങ്കേതിക നടപടികളിൽ കുരുക്കി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണത്തിന് തടയിടാനുള്ള ചില സംസ്ഥാനങ്ങളുടെ നീക്കത്തിനേറ്റ തിരിച്ചടി കൂടിയാണ് സുപ്രീം കോടതി നിലപാട്. ഫെബ്രുവരി ഇരുപത്തിയാറിന് കേസ് വീണ്ടും പരിഗണിക്കും. നിർണായക നിലപാട് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും വിഷയത്തിലുണ്ടാകുമെന്ന് തന്നെയാണ് നിയമവിദഗ്ധർ നൽകുന്ന സൂചന. ന്യൂസ് ഡെസ്ക് Janam.